അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലൂടെ വളരെ ലളിതവും വ്യക്തവുമായ രൂപത്തിൽ jamh qasr നിസ്കാരത്തിന്റെ രൂപവും നിയമങ്ങളൊക്കെ കൃത്യമായി ഞാൻ വിശദീകരിക്കുകയാണ്. ഒരു പക്ഷേ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരൽപ്പമെങ്കിലും ധാരണയുണ്ടാകും. എന്നാലും നിങ്ങൾ ഈ വീഡിയോ കാണുക. കാരണം ഞാൻ തന്നെ നേരത്തെ പല വീഡിയോകളിലും പറയാത്ത വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ലളിതവും വ്യക്തവുമായ രൂപത്തിൽ ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോ കൃത്യമായി നിങ്ങൾ കണ്ടാൽ, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ കാണേണ്ടി വരില്ല. നിങ്ങളുടെ മുഴുവൻ സംശയങ്ങളും ഈ വീഡിയോ കാണുന്നതിലൂടെ മാറിക്കിട്ടും. കാരണം അത്രത്തോളം ലളിതമായ രൂപത്തിൽ എന്താണ് ജംഅ്, എന്താണ് ഖസർ, എവിടെയൊക്കെ നമുക്ക് ജം ആക്കാൻ പറ്റും, എവിടെയൊക്കെ നമുക്ക് ഖസറാക്കാൻ പറ്റും, യാത്ര പകുതിയിൽ അവസാനിച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരിടത്ത് ജമാഅത്ത് നടക്കുമ്പോൾ ആ ജമാഅത്തിൽ നമുക്ക് കൂടാൻ പറ്റുമോ എന്നിങ്ങനെ തുടങ്ങി ഓരോ വിഷയങ്ങളും ലളിതമായി ഞാൻ പറഞ്ഞു തരാം. മാത്രമല്ല, സാധാരണഗതിയിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഇനി മുതൽ നിങ്ങളുടെ യാത്രകളിൽ ഇവിടെ ജമ്മ് പറ്റോ ഖസർ പറ്റോ എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും, അങ്ങനെ നിസ്കരിക്കാനും പറ്റും. മാത്രമല്ല, നമ്മൾ ട്രെയിനുകളിലോ അല്ലെങ്കിൽ ബസ്സുകളിലോ യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷേ യാത്ര വളരെ ദീർഘനേരമുള്ള യാത്രയായിരിക്കും, ആറോ ഏഴോ അതിലധികമോ മണിക്കൂറുകൾ എടുക്കുന്ന യാത്രകളായിരിക്കും. നമുക്കവിടെ നിസ്കരിക്കാനൊന്നും അവസരങ്ങളില്ല. ആ സമയങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതൊക്കെ കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. മാത്രമല്ല, ഈ സമയങ്ങളിലുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ഉണ്ടാകും. ആ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ എപ്പോഴാണ് നിർവഹിക്കേണ്ടത് എന്നുള്ളത് ഞാനും കൃത്യമായി വിശദീകരിച്ചു തരാം. ആദ്യം നമുക്ക് എന്താണ് ജം, എന്താണ് ഖസർ എന്ന് നോക്കാം, കൃത്യമായി മനസ്സിലാക്കാം. അതായത് ജം എന്ന് പറഞ്ഞാൽ ജം എന്ന് പറഞ്ഞാൽ ളുഹുറും അസറും, ളുഹുറിന്റെ സമയത്ത് ളുഹുറും അസറും നിർവഹിക്കാം, അല്ലെങ്കിൽ അസറിന്റെ സമയത്ത് ളുഹുറും അസറും നിർവഹിക്കാം. ഒരു നിസ്കാരത്തെ മറ്റൊരു നിസ്കാരത്തിലേക്ക്, മറ്റൊരു നിസ്കാരത്തിന്റെ സമയത്തിലേക്ക് മുന്തിപ്പിച്ചോ പിന്തിപ്പിച്ചോ നിസ്കരിക്കാം. അതേപോലെ തന്നെ മഗ്‌രിബിന്റെ സമയത്ത് മഗ്‌രിബും ഇശാവും നിസ്കരിക്കാം, ഇശായിന്റെ സമയത്ത് മഗ്‌രിബും ഇശാവും നിർവഹിക്കാം. ഇതിനൊക്കെയാണ് ജം എന്ന് പറയാം. ഇങ്ങനെ മുന്തിപ്പിച്ച് നിസ്കരിക്കുന്നതിക്ക്, അതായത് ളുഹുറിന്റെ സമയത്ത് ളുഹുറും അസറും നിർവഹിക്കുന്നതിക്ക് ജം തഖ്ദീം എന്ന് പറയും, മുന്തിച്ച് ജം ആക്ക എന്നുള്ള അർത്ഥത്തിൽ. അതേപോലെ തന്നെ മഗ്‌രിബിന്റെ സമയത്ത് മഗ്‌രിബും ഇശാവും നിർവഹിക്കുന്നതും ഇതിൽപ്പെടും. എന്നാൽ ഒരു നിസ്കാരത്തെ മറ്റു നിസ്കാരത്തിന്റെ സമയത്തേക്ക് പിന്തിപ്പിച്ച് നിർവഹിക്കുക. ഇപ്പൊ അസറിന്റെ സമയത്ത് അസറും ളുഹുറും നിർവഹിക്കുക, അല്ലെങ്കിൽ ഇഷായിന്റെ സമയത്ത് ഇഷാവും മഗ്‌രിബും നിസ്കരിക്കുക. ഇതിനെ ജം തഅഖീർ, പിന്തിപ്പിച്ച് ജം ആക്ക എന്ന് പറയും. അപ്പൊ ജം ആക്കാൻ പറ്റുന്ന നിസ്കാരങ്ങൾ ഒന്ന് ളുഹുറും അസറുമാണ്.
മറ്റൊന്ന് മഗ്‌രിബും ഇശാവുമാണ്. അപ്പോൾ അസറും മഗ്‌രിബും ജംആക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം പല ആളുകളും ചോദിക്കുന്നുണ്ട്. അത് പറ്റൂല, അത് മനസ്സിലാക്കുക. അതേപോലെ സുബ്ഹിനെ മറ്റേത് സമയത്തേക്കും ജം ആക്കാൻ പറ്റൂല, ആ വിഷയം കൂടി മനസ്സിലാക്കാം. അപ്പൊ ജം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായി. ജം രണ്ട് ടൈപ്പാണ്, ജംഹ് തഖ്ദീമും ജംഹ് തഅഖീറും. ആ ജം ആക്കാൻ പറ്റുന്ന നിസ്കാരങ്ങൾ ളുഹുറും അസറും അതേപോലെ മഗ്‌രിബും ഇശാവുമാണ്. ആ വിഷയം മനസ്സിലായല്ലോ. ഇനി അതിന്റെ രൂപങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തത് ഖസർ. അപ്പോൾ എന്താണ് ഖസർ എന്ന് പറഞ്ഞാൽ? ഖസർ എന്ന് പറഞ്ഞാൽ നാല് റക്അത്തുള്ള നിസ്കാരത്തെ രണ്ട് റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനേക്കാണ് ഖസർ എന്ന് പറയാം. അപ്പോൾ ളുഹുർ നാല് റക്അത്താണ്, അതുപോലെ അസറും നാല് റക്അത്താണ്, ഇശാവും നാല് റക്അത്താണ്. ഈ നിസ്കാരങ്ങളെ രണ്ട് റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനേക്കാണ് ഖസർ എന്ന് പറയാം. അപ്പൊ സുബ്ഹി രണ്ട് റക്അത്താണ്, അപ്പൊ സുബ്ഹിനെ ഖസറാക്കാനില്ല. അപ്പൊ നേരത്തെ പറഞ്ഞു സുബ്ഹിൽ ജമ്മു പറ്റൂല, അപ്പൊ ഇപ്പൊ പറഞ്ഞു സുബ്ഹിൽ ഖസറും പറ്റൂല. അപ്പൊ ജമ്മും ഖസറും രണ്ടും പറ്റാത്ത നിസ്കാരം എന്നുള്ളത് സുബ്ഹി നിസ്കാരമാണ്. ഇവിടെ ഞാൻ പറഞ്ഞു നാല് റക്അത്തുള്ള നിസ്കാരത്തെ രണ്ടരക്കാത്താക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനേക്കാണ് ഖസർ എന്ന് പറയാം. മഗ്‌രിബ് എന്നുള്ളത് മൂന്ന് റക്അത്താണ്. അപ്പൊ മഗ്‌രിബിൽ എന്ത് പറ്റൂല? ഖസർ പറ്റൂല. നേരത്തെ ജം ആക്കാന്ന് പറഞ്ഞു, ഇശാവിനോടൊന്നിച്ച് ജം ആക്കാന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ പറയുന്നു ഖസർ പറ്റൂല. അപ്പൊ ഖസർ മാത്രം പറ്റാത്ത നിസ്കാരം എന്നുള്ളത് അത് മഗ്‌രിബ് നിസ്കാരമാണ്. ആ വിഷയം മനസ്സിലാക്കാം. അപ്പോൾ എന്താണ് ജം, എന്താണ് ഖസർ എന്ന് മനസ്സിലായല്ലോ. അടുത്തത് ഈ ജമ്മും ഖസറുമാക്കാൻ വേണ്ടി വേണ്ട നിബന്ധന അത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ വിഷയം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ വിഷയം എന്നുള്ളത് ദീർഘദൂര യാത്രയായിരിക്കണം എന്നുള്ളതാണ്. ദീർഘദൂര യാത്ര എന്ന് വെച്ചാൽ രണ്ട് മർഹല, രണ്ട് മർഹല എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ, നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററോ അതിലധികമോ യാത്ര നമ്മൾ സഞ്ചരിക്കണം. അതാണ് ഒന്നാമത്തെ നിബന്ധന. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഈ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്ററിലധികമുണ്ടെങ്കിൽ, അതായത് മൂന്ന് മർഹലയിലധികമുണ്ടെങ്കിൽ, നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്ററിലധികമുണ്ടെങ്കിൽ അവിടെ ഖസറാക്കൽ നല്ലതാണ്. പൂർണ്ണമാക്കി നിസ്കരിക്കുന്നതിനേക്കാളും ഖസറാക്കി നിസ്കരിക്കലാണ് നല്ലത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊന്ന്, നമ്മൾ ഇവിടെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആകണമെന്ന് പറഞ്ഞല്ലോ. ഇതെങ്ങനെയാണ് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആകേണ്ടത്? വൺ വേ തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആകണോ, അല്ല പോകുന്നതും തിരിച്ചു വരുന്നതും കൂട്ടി നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടായാൽ മതിയോ? എന്നാൽ മനസ്സിലാക്കുക, പോകുന്നതും തിരിച്ചു വരുന്നതും കൂട്ടി നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടായാൽ പോരാ, ഒരു വഴി തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആകണം. ഇപ്പൊ ഒരു ഉദാഹരണം, എൻ്റെ വീട് കാസർഗോഡാണ്. ഈ കാസർഗോഡിൽ നിന്ന് മംഗലാപുരത്തെ ഒരു ഭാഗത്തേക്ക് പോയി തിരിച്ചു വരുന്നതും കൂട്ടിയാൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ കിട്ടും. എന്നാൽ എനിക്കിവിടെ ജമ്മും കസറും പറ്റൂല. അതേ സമയത്ത് ഞാൻ കോഴിക്കോട് പോവാണ്. അപ്പൊ കോഴിക്കോട് പോകുമ്പോൾ ഒരു വഴി തന്നെ പോകുമ്പോൾ തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിലധികമുണ്ട്. എങ്കിൽ എനിക്കിവിടെ ജമ്മും കസറും പറ്റും. ആവശ്യം മനസ്സിലാക്കുക. അപ്പോൾ പോകുന്ന ഒരു റൂട്ട് തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആകണം. ഇനി നമ്മൾ റൗണ്ട് അടിച്ച് വരാണ്. റൗണ്ട് അടിച്ച് നിൽക്കാണ്. ഞാനിപ്പോൾ കോഴിക്കോട്ടേക്ക് പോവാണ്. എന്നിട്ട് ഞാൻ മലപ്പുറത്തെത്തി ഇനി കോയമ്പത്തൂർ വഴി വേറൊരു വഴി കർണാടകയിലൊക്കെ ആയിട്ടാണ് ഞാൻ തിരിച്ച് കാസർഗോഡ് വരുന്നതെങ്കിൽ ഈ പോകുന്നൊരു വഴി തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടല്ലോ. അപ്പോൾ പോകുന്ന ആ ഒരു റൂട്ട് തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടാകണം. ഏതായാലും പോകുന്നതും തിരിച്ചു വരുന്നതും കൂട്ടി. അപ്പോൾ പറഞ്ഞതിന്റെ താല്പര്യം പോകുന്ന ഒരു വഴി തന്നെ, അതായത് വൺ വേ തന്നെ നൂറ്റി മുപ്പത്തിരണ്ട് ഉണ്ടാകണം. പോകുന്നതും തിരിച്ചു വരുന്നതും കൂട്ടിയുണ്ടായാൽ മതിയാവില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത് ഉദ്ദിഷ്ട സ്ഥാനം അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ഞാൻ ഒരിടത്ത് സഞ്ചരിക്കുകയാണ്, അപ്പോൾ എനിക്ക് കൃത്യമായിട്ടൊരു ബോധമാണ് ഞാൻ ഇന്ന സ്ഥലത്തേക്കാണ്, മലപ്പുറത്തേക്കാണ്, അല്ലെങ്കിൽ കോഴിക്കോട്ടേക്കാണ്, അല്ലെങ്കിൽ എറണാകുളത്തേക്കാണ് പോകുന്നത് എന്നുള്ളത്. അതായത് നമ്മൾ എവിടേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒരു മുതലാളി ഒരു ഡ്രൈവറെയും കൂട്ടി പോവാണ്. അപ്പോൾ ഈ ഡ്രൈവറിനും യഥാർത്ഥത്തിൽ മുതലാളി പോകുന്നത് എവിടെയൊക്കെയാണെന്ന് അറിഞ്ഞ് അറിഞ്ഞിരിക്കണം. അപ്പോൾ മുതലാളി ഏതായാലും ദീർഘദൂര യാത്ര ആണെങ്കിൽ ഇടയിൽ ഒരു ജമ്മും കസറാക്കും. ആ ജമ്മും കസറാക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്രൈവറോടും കൂടി പറയണം നമ്മൾ ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അങ്ങനെ എല്ലാവർക്കും അറിയണം ഇന്ന സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ളത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മറ്റൊന്ന്, കുറ്റകരമല്ലാത്ത യാത്രയായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഇസ്ലാം ഹറാമാക്കിയ കാര്യങ്ങൾക്കുള്ള യാത്രയാണെങ്കിൽ പറ്റൂല. ഒരു ഉദാഹരണത്തിന് ഇവിടെ നിന്ന് ഞാൻ അല്ലെങ്കിൽ ഒരു ഉദാഹരണത്തിന് ഇവിടെ നിന്നൊരു വ്യക്തി തിരുവനന്തപുരത്തേക്ക് പോവാണ്. തിരുവനന്തപുരത്തേക്ക് കാസർഗോഡ് നിന്ന് പോകുന്നത് മദ്യം വിൽക്കാനാണ്. മദ്യം വിൽപ്പന എന്നുള്ളത് ഇസ്ലാമിൽ പാടില്ലാത്ത കാര്യമാണല്ലോ. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പറ്റൂല. അതായത് ഇസ്ലാം ഹറാമാക്കിയ രൂപത്തിലല്ലാത്ത യാത്രയായിരിക്കണം, അനുവദനീയമായ യാത്രയായിരിക്കണം. അനുവദനീയമായ കുടുംബത്തോടൊന്നിച്ചുള്ള വിനോദങ്ങൾ, സുഹൃത്തുക്കളോടൊന്നിച്ചുള്ള വിനോദങ്ങൾ, അതൊക്കെ അനുവദനീയമാണ് എന്ന രൂപത്തിലാണെങ്കിൽ അതൊക്കെ പറ്റും. അതായത് അനുവദനീയമായ യാത്രകളായിരിക്കണം. ആ വിഷയം മനസ്സിലാക്കാം. മറ്റൊന്ന്, യാത്ര ആരംഭിക്കുന്ന ആ പ്രദേശത്തിന്റെ പരിധി വിട്ട് കിടക്കണം. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാണ്. ഞാനിപ്പോൾ കോഴിക്കോട്ടേക്ക് യാത്ര പോകുന്നു. എൻ്റെ നാട് ബദിയടുക്കയാണ്. അങ്ങനെ വരുമ്പോൾ ബദിയടുക്കയിലെ ഗോളെടുക്കുക എന്നുള്ള ഒരു പ്രദേശമാണ് എൻ്റെ നാട്, കാസർഗോഡ് ജില്ലയിലെ. അപ്പൊ ഞാൻ എൻ്റെ ഈ നാടിൻ്റെ പരിധി വിട്ട് കടന്നതിന് ശേഷമാണ് എനിക്ക് ജമ്മു കസറാക്കാൻ പറ്റുക. അപ്പൊ എനിക്ക് എൻ്റെ ഈ നാടിൻ്റെ പരിധി വിട്ട് കടന്നാൽ പിന്നെ ഏതെങ്കിലും ഒരു പള്ളി കിട്ടുമ്പോൾ അവിടെ ജമ്മു കസറാക്കി നിസ്കരിക്കാൻ പറ്റും. അതേ സമയത്ത് ഈ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്ര സഞ്ചരിച്ചെത്തണം എന്നിട്ടില്ല. യാത്ര ചെയ്യാൻ നമ്മുടെ മനസ്സിൽ ഉദ്ദേശമുണ്ടായാൽ മതി. പക്ഷേ നമ്മുടെ ആ നാടിൻ്റെ പരിധി, നമ്മൾ യാത്ര ആരംഭിക്കുന്ന ആ നാടിൻ്റെ പരിധി വിട്ട് കടക്കണം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
ഇനി മാത്രമല്ല, നമ്മളൊരിടത്ത് യാത്ര പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞു, അതേ ഉദാഹരണം ഞാൻ ആവർത്തിക്കാം. ഞാനിപ്പോൾ കോഴിക്കോട് യാത്ര പോയി. ആ കോഴിക്കോട് ഞാൻ നാല് ദിവസത്തിലധികം താമസിക്കുന്നില്ല. നാല് ദിവസത്തിനുള്ളിൽ തിരിച്ച് എൻ്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. എങ്കിൽ എനിക്ക് പോകുന്ന സമയത്തും ജമ്മും കസറാക്കാം, അവിടെ താമസിക്കുന്ന ആ സമയങ്ങളിലും ജമ്മും കസറാക്കാം, തിരിച്ചു വരുന്ന ആ സമയങ്ങളിലും ജമ്മും കസറുമാക്കാം. അത് മനസ്സിലാക്കാം. അതേ സമയത്ത് ഞാൻ അവിടെ നാല് ദിവസത്തിലധികം താമസിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം, എനിക്ക് പോകുന്ന സമയങ്ങളിൽ മാത്രമാണ് ജമ്മും കസറാക്കാൻ പറ്റുക. അവിടെ താമസിക്കുന്ന സമയത്ത് എനിക്ക് ജമ്മും കസറാക്കാൻ പറ്റൂല. അതേ സമയത്ത് നമ്മൾ എത്ര നാല് ദിവസത്തിനുള്ളിൽ ചുരുങ്ങിയ ഒരു സമയം ആണ് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, പക്ഷേ അറിയാതെ തന്നെ ആ യാത്ര കൂടി പോകുന്നു. ഒരു ഉദാഹരണത്തിന്, ഒരാവശ്യത്തിന് ഒരാൾ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോവാൻ. അപ്പൊ ഡൽഹിയിൽ എന്തെങ്കിലും ഒരു പേപ്പർ റെഡിയാക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അത് പെട്ടെന്നൊരു നാല് ദിവസത്തിനുള്ളിൽ റെഡിയാവും, രണ്ട് ദിവസത്തിൽ റെഡിയാവുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ ആ പോയിട്ട് ആ രണ്ട് ദിവസങ്ങളൊക്കെ അവനിക്ക് ജമ്മും കസറാക്കി നിസ്കരിക്കാൻ പറ്റും. പക്ഷേ ആ രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസവും ശരിയായില്ല, നാലാമത്തെ ദിവസവും ശരിയായില്ല, അഞ്ചാമത്തെ ആറാമത്തെ ഒക്കെ ദിവസം കഴിഞ്ഞിട്ടാണ് ശരിയാകുന്നത്. നാളെ ശരിയാവും നാളെ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. പക്ഷേ ഒരു ആറ് ദിവസങ്ങൾ നീ നീണ്ടുപോയി. അങ്ങനെ പതിനെട്ട് ദിവസങ്ങൾ വരെ നീണ്ടാലും അവിടെ ജമ്മും കസറാക്കാൻ പറ്റും. അതായത് നാല് ദിവസത്തിനുള്ളിൽ തിരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും അത് എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മൾ അറിയാതെ നാളെ നാളെ എന്ന് പറഞ്ഞ് പതിനെട്ട് ദിവസങ്ങൾ വരെ നീണ്ടാലും അവിടെ ജമ്മും കസറാക്കാൻ പറ്റും. പതിനെട്ട് ദിവസത്തെക്കാളും അധികമായാൽ അവിടെ പറ്റൂല. യാത്രകളിൽ ഏതായാലും പറ്റും. ആ താമസിക്കുന്ന സമയങ്ങളിലാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ താല്പര്യം എന്നുള്ളത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ. ഇനി കസറാക്കുമ്പോൾ, അതായത് ജം ആക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറയാം. അതായത് ഇപ്പോൾ ലുഹറിനെ അസറിന്റെ സമയത്ത് ഞാൻ ജമ്മാക്കാൻ, അസറിലേക്ക് ഞാൻ ലുഹറിനെ ജമ്മാക്കാൻ. അങ്ങനെയാകുമ്പോൾ ഈ ലുഹറിന്റെ സമയത്ത് ഞാൻ നിയ്യത്ത് വെക്കണം. അതായത് ലുഹുർ നിസ്കരിക്കേണ്ട സമയമുണ്ടല്ലോ, ലുഹറിന്റെയും അസറിന്റെയും ഇടയിലുള്ള സമയം. ഈ സമയത്ത് ഞാൻ നിയ്യത്ത് വെക്കണം, ലുഹറിനെ അസറിലേക്ക് പിന്തിപ്പി ജം ആക്കി നിസ്കരിക്കുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കണം. അത് നിർബന്ധമാണ്, അങ്ങനെ നിയ്യത്ത് വെക്കണം. ഇനി മഗ്‌രിബിനെ ഇശാഇന്റെ സമയത്ത് നിർവഹിക്കുകയാണെങ്കിൽ ഇതേപോലെ നിയ്യത്ത് വെക്കണം. മഗ്‌രിബിനെ ഇശാഇന്റെ സമയത്തേക്ക് പിന്തിപ്പി ജം ആക്കി നിസ്കരിക്കുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കണം. ഇതാണ് പിന്തിപ്പി ജം ആക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയം. ഇനി മുന്തിപ്പിച്ച് ജം ആക്കാണെങ്കിൽ നമ്മൾ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത്? ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ലുഹറിന്റെ സമയത്ത് തന്നെ ലുഹറും അസറും ഞാൻ നിർവഹിക്കാൻ എങ്കിൽ ഞാൻ നിയ്യത്ത് വെക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ലുഹർ നിസ്കാരത്തിന് വേണ്ടി ഞാൻ നിസ്കാരത്തിന് കൈകെട്ടും. ഈ കൈകെട്ടുമ്പോൾ ഈ നിയ്യത്തിന്റെയും സലാം വീട്ടുന്നതിന്റെയും ഇടയിലായിട്ട് ഞാൻ മനസ്സിൽ നിയ്യത്ത് കൊണ്ടുവരണം, അസറിനെ മുന്തിച്ച് ജം ആക്കുന്നു എന്ന്. അതായത് എനിക്ക് ലുഹർ നിസ്കരിച്ച ഉടനെ തന്നെ അസറും കൂടി നിസ്കരിക്കണം എങ്കിൽ ഞാൻ നിയ്യത്ത് വെക്കണം, അസറിനെ മുന്തിച്ച് ജം ആക്കുന്നു എന്നത് കൂടി ഞാൻ നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. അതായത് മഗ്‌രിബിന്റെ സമയത്ത് മഗ്‌രിബ് ഇശാ നിസ്കരിക്കുകയാണ്. അപ്പൊ മഗ്‌രിബ് നിസ്കാരത്തിന്റെ ഇടയിലായിട്ട് ഞാൻ നിയ്യത്ത് വെക്കണം, മഗ്‌രിബ് ഇശായിനെ മുന്തിച്ച് ജം ആക്കുന്നു എന്ന് ഞാൻ നിയ്യത്ത് വെക്കണം.
അവിടെ ശ്രദ്ധിക്കേണ്ടത്, നിസ്കാരത്തിലായതുകൊണ്ട് നമ്മൾ നിയത്തിൽ വായിൽ പറയാൻ പാടില്ല, മനസ്സിൽ കരുതണം. മനസ്സിൽ നമ്മൾ നിർബന്ധമായും കരുതിയിരിക്കണം. ആ വിഷയം മനസ്സിലാക്കാം. അത് നമുക്ക് തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നതിന് മുമ്പായിട്ട് എവിടെയെങ്കിലും നമ്മൾ കരുതിയാൽ മതി. നിയത്തിന്റെ ആ ഘട്ടത്തിൽ തന്നെ, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ആ ഘട്ടത്തിൽ തന്നെ കരുതാം, അല്ലെങ്കിൽ സലാം വീട്ടുന്നതിന് മുമ്പായിട്ട് നിസ്കാരത്തിൽ നമ്മൾ കരുതിയാൽ മതി. അതാണ് മുന്തി ജമാക്കുമ്പോൾ ആ മുമ്പ് നിസ്കരിക്കുന്ന നിസ്കാരത്തിൽ നമ്മൾ കരുതണം, ശേഷമുള്ള നിസ്കാരത്തെ മുന്തിച്ച് ജമാക്കി നിസ്കരിക്കുന്നു എന്ന് നമ്മൾ കരുതണം. അതാണ് ശ്രദ്ധിക്കേണ്ട വിഷയം. ഇനി മറ്റൊന്ന്, നമ്മൾ ഇവിടെ മുന്തിജമാക്കുമ്പോൾ ഇങ്ങനെ കരുതാനുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ആ കരുതാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം ആദ്യമുള്ള നിസ്കാരം തന്നെ നിർബന്ധമായി നിർവഹിക്കണം. അതായത് ളുഹുറും അസറും ളുഹുറിന്റെ സമയത്ത് നിർവഹിക്കുകയാണെങ്കിൽ ആദ്യം ളുഹുർ തന്നെ നിർവഹിക്കണം, പിന്നെയാണ് അസർ നിർവഹിക്കേണ്ടത്. അതുപോലെ മഗ്‌രിബും ഇശാ നിർവഹിക്കുമ്പോൾ ആദ്യം മഗ്‌രിബ് തന്നെ നിർവഹിക്കണം, പിന്നെയാണ് ഇശാ നിർവഹിക്കേണ്ടത്. ആ വിഷയം മനസ്സിലാക്കാം. അതുമാത്രമല്ല, ഒരു നിസ്കാരം കഴിഞ്ഞ് ഓവർ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. അതായത് ളുഹുർ കഴിഞ്ഞ ഉടനെ തന്നെ അസർ നിർവഹിക്കണം, അല്ലെങ്കിൽ മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ തന്നെ ഇശാ നിർവഹിക്കണം. അതിനിടയിൽ ഓവർ സമയം ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. ളുഹുർ കഴിഞ്ഞു അടുത്ത നിസ്കാരത്തിന് വേണ്ടി ഇക്കാമത്ത് കൊടുക്കുക, അസർ നിർവഹിക്കുക. മഗ്‌രിബ് കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി ഇക്കാമത്ത് കൊടുക്കുക, ഇശാ നിസ്കരിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി പിന്തിച്ച് ആക്കുമ്പോൾ, അപ്പൊ അതായത് ളുഹുറിനെ അസറിന്റെ സമയത്ത് നിർവഹിക്കുകയാണ്, അല്ലെങ്കിൽ മഗ്‌രിബിനെ ഇശാന്റെ സമയത്ത് നിർവഹിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ നേരത്തെ തന്നെ നിയത്ത് വെച്ചിട്ടുണ്ട് പിന്തിച്ച് ജമാക്കുന്നു എന്ന്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യമുള്ള നിസ്കാരത്തെ ആദ്യം തന്നെ നിസ്കരിക്കലാണ് നല്ലത്. സുന്നത്ത് അങ്ങനെയാണ്. ഇവിടെ സുന്നത്താണ്, മറ്റിടത്ത് നിർബന്ധമാണ്. ആദ്യമുള്ളതിന് ആദ്യം നിസ്കരിക്കുക, ഇവിടെ സുന്നത്താണ്. അപ്പോൾ ഇവിടെ അസറിന്റെ സമയത്ത് നിർവഹിക്കുകയാണെങ്കിലും ഇവിടെ ളുഹുർ ആദ്യം തന്നെ നിസ്കരിക്കലാണ് നല്ലത്, പിന്നെ അസർ നിസ്കരിക്കുക. അതേപോലെ തന്നെ മഗ്‌രിബിനെ ഇശാന്റെ സമയത്ത് നിർവഹിക്കുമ്പോൾ ആദ്യം മഗ്‌രിബ് നിർവഹിക്കലാണ് നല്ലത്, പിന്നെ ഇശാ നിസ്കരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇവിടെയും ഒരു നിസ്കാരം കഴിഞ്ഞ് മറ്റൊരു നിസ്കാരത്തിനിടയിൽ ഓവർ ഗ്യാപ്പ് ഇല്ലാതിരിക്കുക എന്നുള്ളതും ഇവിടെയും സുന്നത്താണ്. മറ്റിടത്ത് നിർബന്ധമാണ്, ഇവിടെ അതും സുന്നത്താണ്. അതുകൊണ്ട് ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നിസ്കാരം മുന്തിച്ചും പിന്തിപ്പിച്ചും നിസ്കരിക്കുമ്പോൾ അവിടെ പാലിക്കേണ്ട പ്രധാനപ്പെട്ട നിയമങ്ങളും മറ്റു വിഷയങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം, കസ്റാക്കി നിസ്കരിക്കുമ്പോൾ, അതായത് ഇത് ജംആക്കുന്നതാണ് പറഞ്ഞത്. ഇനി കസ്റാക്കാന്ന് വെച്ചാൽ നാല് റക്കാത്തുള്ള നിസ്കാരത്തെ രണ്ടരക്കാത്താക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനേക്കാണല്ലോ കസ്ർ എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ ഇവിടെ തന്നെ ഒരാൾ ളുഹുർ നിസ്കാരം ളുഹുർ നിസ്കാരം അയാൾ കസ്റാക്കി നിസ്കരിക്കുകയാണെങ്കിൽ അയാൾ ഇങ്ങനെ നിയത്ത് വെച്ചാൽ മതി, ഖസ്ർ എന്ന് നിയത്ത് വെച്ചാൽ മതി. അതായത് ഖസ്ർ എന്ന് നിയത്തിൽ പ്രത്യേകം കരുതിയാൽ മതി. ഇപ്പോൾ ഉസുല്ലി ഫർദ് ളുഹുരി ഖസ്റൻ എന്ന് നിയത്തിൽ പ്രത്യേകം കരുതുക. ഉസുല്ലി ഫർദ് അസ്രി ഖസ്റൻ, അല്ലെങ്കിൽ അസ്ർ എന്ന ഫർദ് നിസ്കാരം ഖസ്റായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്തിൽ പ്രത്യേകം കരുതുക. അങ്ങനെ നിയത്തിൽ പ്രത്യേകം കരുതിയാൽ ആ നിസ്കാരത്തെ അയാൾ രണ്ടരക്കാത്താക്കി നിസ്കരിച്ചാൽ മതി. അവിടെ വേറൊന്നും കരുതാനില്ല. നിയത്തിന്റെ ആ തുടക്കത്തിൽ ഖസ്ർ എന്ന് അയാൾ കരുതിയിട്ടുണ്ടോ എങ്കിൽ അയാൾക്ക് രണ്ടരക്കാത്താക്കി നിസ്കരിക്കാൻ പറ്റും. അത് മഗ്‌രിബിൽ ഖസ്റാക്കാൻ പറ്റൂല. ഖസ്റാക്കാൻ പറ്റുന്ന നിസ്കാരങ്ങൾ ഇശാ, അതേപോലെ തന്നെ അസ അസർ, ളുഹുർ, ഈ മൂന്ന് നിസ്കാരങ്ങളാണ് ഇങ്ങനെ ഖസ്റാക്കി നിർവഹിക്കാൻ പറ്റുക. അപ്പൊ ഒരാള് ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ളുഹുറും അസറും ജം ആക്കി നിസ്കരിക്കുന്ന ഒരാൾ ആദ്യം നിയത്തിൽ കസ്റാക്കി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്തിൽ ചൊല്ലാൻ മറന്നു, അല്ലെങ്കിൽ നിയത്തിൽ കരുതാൻ മറന്നു. അങ്ങനെ കരുതാൻ മറന്നാൽ അയാൾ മൊത്തം മുഴുവനായും നാലരക്കാത്ത് തന്നെ നിസ്കരിക്കാം. അങ്ങനെ നാലരക്കാത്ത് നിസ്കരിച്ചിട്ട് അടുത്ത ഉടനെ അസർ നിസ്കരിക്കും. അങ്ങനെ അസർ നിസ്കരിക്കുമ്പോൾ അയാൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ കസറാക്കാം. അതായത് ളുഹുർ മുഴുവനായി നിസ്കരിച്ച ഒരു വ്യക്തിക്ക് അസർ വേണമെങ്കിൽ കസറാക്കി നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ളുഹുറും കസറാക്കി നിസ്കരിക്കുന്ന ഒരാൾക്ക് അസർ വേണമെങ്കിൽ മുഴുവനായും നിസ്കരിക്കാം, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ കസറാക്കണം എന്നുണ്ടെങ്കിൽ ആ നിസ്കാരത്തിന് നിയത്തിന്റെ ആ സമയങ്ങളിൽ കസറാക്കി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പ്രത്യേകം കരുതേണ്ടതുണ്ട്. ആ വിഷയം പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ കരുതിയാൽ മാത്രമാണ് അങ്ങനെ പറ്റുക. ഇനി കരുതിയിട്ടില്ലെങ്കിൽ മുഴുവനായും നിസ്കരിക്കണം. ഇനി മാത്രമല്ല, ഇങ്ങനെ കസറാക്കി നിസ്കരിക്കുന്ന ഒരാള് പൂർണ്ണമായി നിസ്കരിക്കുന്ന ഒരു ഇമാമിനെ പിന്തുടർന്ന് നിസ്കരിക്കാനും പാടില്ല. അപ്പൊ ളുഹുർ ഒരാൾ കസ്റാക്കി നിസ്കരിക്കുന്ന ഒരിടത്ത് ജമാഅത്ത് പൂർണ്ണമായും നാലരക്കാത്ത് തന്നെ നിസ്കരിക്കുന്ന ജമാഅത്തുണ്ട്, അവിടെ പോയിട്ട് പിന്തുടരാനും പാടില്ല. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം. മറ്റൊന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ നിബന്ധനകളുടെ കൂട്ടത്തിൽ കുറച്ചുകൂടി നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഇത് ഒരു നമ്മുടെ ആ ഉദ്ദിഷ്ട സ്ഥാനം അല്ലെങ്കിൽ നമ്മൾ സോറി നമ്മൾ യാത്ര തുടങ്ങുന്ന ആ സ്ഥലത്തിന്റെ പരിധി വിട്ട് കടന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ ജമ്മും കസറാക്കേണ്ടതെന്ന് പറഞ്ഞു. അതേപോലെ നമ്മുടെ നിസ്കാരം അവസാനിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ തിരിച്ചുള്ള ആ പൊസിഷനിൽ എത്താനും പാടില്ല. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഇവിടെ കോഴിക്കോട് പോയി, കോഴിക്കോട് നിന്ന് ഞാൻ തിരിച്ച് വന്നു എൻ്റെ നാട്ടിൻ്റെ പരിധി എത്തുന്നതിന് മുമ്പ്, അതായത് എൻ്റെ നാട്ടിൻ്റെ പരിധി എത്തുന്നതിന് മുമ്പ് എൻ്റെ നിസ്കാരം പൂർത്തിയായിരിക്കണം. എൻ്റെ നാടിൻ്റെ പരിധി എത്തുന്നതിന് മുമ്പ് എൻ്റെ നിസ്കാരം പൂർത്തിയായിരിക്കണം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മളുടെ എൻഡ് ലൊക്കേഷൻ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഞാൻ കോഴിക്കോട് പോയി ഉടനെ തിരിച്ചു വരാണെങ്കിൽ ആ തിരിച്ചു വന്ന് ഞാൻ എത്തുന്ന എൻ്റെ നാട്, ഈ നാടിൻ്റെ പരിധി എത്തുന്നതിന് മുമ്പ് തന്നെ എൻ്റെ നിസ്കാരം പൂർത്തിയായിരിക്കണം. എൻ്റെ നാട് ഇപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ യാത്ര കഴിഞ്ഞ് വന്ന് വീട്ടിലെത്തി ജമ്മും കസറാക്കി നിസ്കരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പറ്റൂല, വീട്ടിലെത്തിയാൽ പറ്റൂല. ആ നാട്ടിൻ്റെ പരിധി എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ജമ്മും കസറും നിസ്കാരം പൂർത്തിയാക്കിയിരിക്കണം. അത് രണ്ടാമത്തെ നിസ്കാരം അടക്കം നമ്മൾ പൂർത്തിയാക്കിയിരിക്കണം. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുന്തിച്ച് ജം ആക്കാണെങ്കിൽ, മുന്തിച്ച് ജം ആക്കുമ്പോൾ ഇപ്പൊ മഗ്‌രിബിന്റെ സമയത്ത് മഗ്‌രിബും ഇശാവും നിസ്കരിച്ചു, എന്നിട്ട് സമയം ബാക്കിയാണ്. അപ്പൊ ഈ മഗ്‌രിബിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരവും ഇശാവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരവും ഇശാവും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് നിർവഹിക്കേണ്ടത്. അത് മാത്രമല്ല വിത്റും കൂടി അത് കഴിഞ്ഞ് അവർക്ക് നിസ്കരിക്കാവുന്നതാണ്. മനസ്സിലാക്കുക. അതായത് ഇപ്പോ ലുഹുറും അസറും നിർവഹിക്കുമ്പോൾ ലുഹുറിന് മുമ്പുള്ള നിസ് സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നുണ്ടെങ്കിൽ ആ മുമ്പ് നിസ്കരിക്കാം. ഇനി ഈ ലുഹുറിന് ശേഷമുള്ളതും അസറിന് മുമ്പുള്ളതൊക്കെ നിസ്കരിക്കേണ്ടത് അസറും കൂടി കഴിഞ്ഞതിന് ശേഷമാണ്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ഈ ട്രെയിനുകളിലും അതേപോലെ തന്നെ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പൊ ഒരു ഉദാഹരണം, ഈ ജം ഞാൻ ഒരു യാത്ര പോവാണ് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക്. അപ്പൊ ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഞാൻ ട്രെയിനിൽ കയറിയാൽ നാളെ സുബ്ഹി കഴിഞ്ഞിട്ടേ തിരുവനന്തപുരത്ത് ട്രെയിൻ എത്തുകയുള്ളൂ. അപ്പൊ ഈ ട്രെയിനിലുള്ള യാത്രയിൽ മഗ്‌രിബും ഇശാഇൻ്റെ മൊത്തം സമയം ഞാൻ ട്രെയിനിലാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ നിർവഹിക്കും? ആ സമയത്ത് ഞാൻ ട്രെയിനിൽ വെച്ച് നിസ്കരിക്കണം. ട്രെയിനിൽ വെച്ച് ഞാൻ നിസ്കരിക്കുമ്പോൾ ബാക്കി നിയമങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. എനിക്ക് ചിലപ്പോൾ നിന്നിട്ട് നിസ്കരിക്കാൻ വളരെ അപൂർവമായിട്ട് സൗകര്യങ്ങൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രെയിൻ കുറച്ച് സമയം നിർത്തുമ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വെക്കും. ഇനി അവസരം കിട്ടാതെ വന്നു. അങ്ങനെ അവസരം കിട്ടാതെ വന്നാൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഉള്ള ആ ട്രെയിനിൽ നമുക്ക് ഇത് കൃത്യമായി നിസ്കരിക്കാൻ പറ്റുന്നില്ല, കൃത്യമായി കിബ്ല കിട്ടുന്നില്ല, കൃത്യമായി നിസ്കരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് എങ്ങനെയാണോ പറ്റുന്നത്, നമ്മളെ സീറ്റിൽ ഇരുന്നിട്ട് നമ്മൾ ആ ഇരുന്ന സ്ഥലത്ത് നമുക്ക് എങ്ങനെയാണോ അവിടുത്തെ സാഹചര്യങ്ങൾ വെച്ച് നിസ്കരിക്കാൻ പറ്റുന്നത്, ആരെയും ബുദ്ധിമുട്ടിപ്പിച്ച് ചിലപ്പോൾ ട്രെയിനിലും അതുപോലെ ബസ്സുകളിലൊക്കെ എല്ലാ മതസ്ഥരൊക്കെ ഒന്നിച്ചു ചേർന്ന് യാത്ര ചെയ്യാണ് എല്ലാ മനുഷ്യന്മാരും. അപ്പൊ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാത്ത രൂപത്തിൽ നമുക്ക് ആ സാഹചര്യങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണോ നിസ്കരിക്കാൻ പറ്റുന്നത് ആ രൂപത്തിൽ, ചിലപ്പോൾ നമുക്കിങ്ങനെ ഇരുന്ന് മാത്രം നിസ്കരിക്കാൻ പറ്റുന്ന രൂപമായിരിക്കും. അങ്ങനെ ആണെങ്കിൽ അങ്ങനെ മാത്രം നമ്മൾ നിസ്കരിക്കുക. എന്നിട്ട് പിന്നീട് നമുക്ക് സൗകര്യമായപ്പോൾ ഈ നിസ്കാരത്തെ നമ്മൾ വീണ്ടും മടക്കി നിസ്കരിക്കുകയാണ് വേണ്ടത്. ഏതായാലും നിസ്കാരത്തിന്റെ സമയം മാനിച്ചുകൊണ്ട് ആ ഉള്ള സ്ഥലത്ത് ആ ഉള്ള സമയത്ത് ആ പറ്റുന്ന രൂപത്തിൽ നമ്മൾ നിസ്കരിക്കുകയാണ് വേണ്ടത് ഇൻഷാ അല്ലാഹ്. അതാണ് ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും നമ്മൾ സ്വീകരിക്കേണ്ടത്. ഈ വിഷയങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയമൊക്കെ താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിഷയങ്ങൾ നമുക്ക് വരും വീഡിയോകളിൽ കൂടി ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളോടൊക്കെ പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.